Hi friends, welcome back to my channel. So friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 2024 ഡിസംബറിലെ ഫസ്റ്റ് ലക്കം PSC ബുള്ളറ്റിനിലെ current അഫയേഴ്സാണ്. സോ നോക്കാം സമകാലീന സംഭവങ്ങൾ. വിക്ടോറിയ കാജർ തിൽവീഗിന് 2024 വിശ്വസുന്ദരി പട്ടം. വിക്ടോറിയ കാജർ തിൽവീഗ്, വിക്ടോറിയ കാജർ തിൽവീഗ് ഏത് രാജ്യക്കാരിയാണ് എന്ന് ചോദിച്ചാൽ ഡെൻമാർക്കാണ്. ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിച്ചാൽ ഡെൻമാർക്കാണ്. വിക്ടോറിയ കാജർ തിൽവീഗ് ഡെൻമാർക്കുകാരിയാണ്. അപ്പം വിശ്വസുന്ദരി പട്ടം, വിശ്വസുന്ദരി പട്ടം എന്ന് പറഞ്ഞാൽ ആരാണ്? മിസ് യൂണിവേഴ്സാണ്. വിശ്വസുന്ദരി മിസ് യൂണിവേഴ്സാണ്. ലോകസുന്ദരി എന്ന് പറഞ്ഞാലോ മിസ് വേൾഡ് ആണ്. ഓക്കെ, വിശ്വസുന്ദരി എന്ന് പറഞ്ഞാൽ മിസ് യൂണിവേഴ്സാണ്. ലോകസുന്ദരി എന്ന് പറഞ്ഞാൽ മിസ് വേൾഡ് ആണ്. സോ വിക്ടോറിയ കാജർ തിൽവീഗിനാണ് 2024 വിശ്വസുന്ദരി പട്ടം നേടിയത്, ഡെൻമാർക്കുകാരിയാണ്. സോ അങ്ങനെയാകുമ്പോൾ മിസ് വേൾഡ് ആരായിരുന്നു? മിസ് വേൾഡ് ആയിരുന്നത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ക്രിസ്റ്റീന പിസ്കോവയാണ്. Christina Piskova, Christina Piskova, Christina പിസ്കോവയാണ്. Check റിപ്പബ്ലിക്കാണ് അവരുടെ രാജ്യം. ക്രിസ്റ്റീന പിസ്കോവ ചെക്ക് റിപ്പബ്ലിക്കാണ് അവരുടെ രാജ്യം. അപ്പം ഈ മത്സരം നടന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ ബോംബെയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടന്നിട്ടുള്ളത്. ബോംബെയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടന്നിട്ടുള്ളത്. അപ്പം മിസ് ഇന്ത്യ ആരാണെന്ന് ചോദിക്കാം അല്ലേ? അപ്പം മിസ് ഇന്ത്യ ആരായിരുന്നു? മിസ് ഇന്ത്യ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് നികിത പോർവോളാണ്. മിസ് ഇന്ത്യ ആയിട്ടുണ്ടായിരുന്നത് നികിത പോവോൾ. നികിത പോവോളാണ് മിസ് ഇന്ത്യ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. നെക്സ്റ്റ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം നേടിയത് ടി പത്മനാഭനാണ്. അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം നേടിയത് ടി പത്മനാഭനാണ്. നാലാമത് നെഹ്റു സർക്കുലർ പുരസ്കാരം മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് നേടിയത്. നാലാമത് നെഹ്റു സർക്കുലർ പുരസ്കാരം നേടിയത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. IV Das പുരസ്കാരം നേടിയത് പ്രൊഫസർ എം ലീലാവതിയാണ്. IV Das പുരസ്കാരം നേടിയത് പ്രൊഫസർ എം ലീലാവതിയാണ്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള PN Panicker പുരസ്കാരം നേടിയത് പൊൻകുന്നം സെയ്താണ്. PN Panicker പുരസ്കാരം സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരം പൊൻകുന്നം സെയ്താണ് നേടിയത്. ഇൻഫോസിസിൻ്റെ സയൻസ് ഫൗണ്ടേഷൻ്റെ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ 2024 പുരസ്കാരം നേടിയ മലയാളിയാണ് പ്രൊഫസർ മഹ്മൂദ് കൂരിയ. പ്രൊഫസർ മഹ്മൂദ് കൂരിയയാണ് 2024 ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷൻ്റെ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ പുരസ്കാരം നേടിയത്.
നെക്സ്റ്റ്, 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള തുടങ്ങിയത് ഗോവയിലാണ്. 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടക്കുന്നത് ഗോവയിലാണ്. Then നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. Nigeria, Brazil, Guyana. Nigeria, Brazil, Guyana എന്നീ 3 രാജ്യങ്ങളെ സന്ദർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് 3 പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതിയായിട്ടുള്ള Grand Commander of the Order of the Niger, Grand Commander of the Order of the Niger, അത് അദ്ദേഹത്തിന് സമ്മാനിച്ചത് നൈജീരിയൻ പ്രസിഡൻ്റായിട്ടുള്ള ബോല അഹമ്മദ് ടിനൂബു ആണ്. Bola Ahmed Tinubu Nigerian president, അദ്ദേഹമാണ് Grand Commander of the Order of the Niger എന്ന നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതി നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. അടുത്തത് ഗയാനയുടെ പരമോന്നത ബഹുമതിയാണ് the Order of Excellence. The Order of Excellence എന്നുള്ളത് ഗയാനയുടെ പരമോന്നത ബഹുമതിയാണ്. അത് നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത് ഗയാനയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഇർഫാൻ അലിയാണ്. അടുത്തത് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി Dominica Award of Honour. Dominica Award of Honour President Sylvanie ബർട്ടണാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. അപ്പോൾ നരേന്ദ്രമോദി 3 രാജ്യങ്ങൾ സന്ദർശിച്ചു: നൈജീരിയ, ബ്രസീൽ, ഗയാന. അങ്ങനെ നൈജീരിയയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായിട്ടുള്ള Grand Commander of the Order of the Niger എന്നുള്ള പുരസ്കാരം ലഭിച്ചു. ഗയാനയുടെ the order of excellence എന്നുള്ള പരമോന്നത ബഹുമതി ലഭിച്ചു. അതുപോലെ തന്നെ ഡൊമിനിക്കയുടെ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ എന്ന പരമോന്നത ബഹുമതിയും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുകയുണ്ടായി. So Nigerian president Bola Ahmed Tinubu, ഗയാനയുടെ president Irfan Ali, ഡൊമിനിക്കയുടെ president Sylvanie Burton. Next K Sanjay Murthy. K Sanjay Murthy ഇന്ത്യയുടെ അടുത്ത കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. ഇന്ത്യയുടെ അടുത്ത കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ് K Sanjay Murthy, CAG K Sanjay Murthy. Next, ഈ വർഷത്തെ കേസരി നയനാർ പുരസ്കാരം. ഈ വർഷത്തെ കേസരി നയനാർ പുരസ്കാരം നേടിയത് നടിയായിട്ടുള്ള നിലമ്പൂർ ആയിഷയാണ്. പീരിയോഡിക് പട്ടികയിലെ പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളിൽ ഒരു മിനിറ്റിൽ 62 മൂലകങ്ങളെ തിരിച്ചറിഞ്ഞ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Didi S Nair. Sarvodaya Central School. Sarvodaya Central സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ദിതി എസ് നായരാണ് പീരിയോഡിക് പട്ടികയിലെ മൂലകങ്ങളെ ഒരു മിനിറ്റിൽ 62 മൂലകങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. Then ബ്ലെസ്സി സംവിധാനം ചെയ്തിട്ടുള്ള ആടുജീവിതം, സംവിധായകൻ ബ്ലെസ്സിയുടെ ആടുജീവിതം 2024 ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം നേടുകയുണ്ടായി. ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം 2024 ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിനാണ് ലഭിച്ചത്. പ്രഥമ PV Gangadharan memorial പുരസ്കാരം ജ്ഞാനപീഠം ജേതാവായിട്ടുള്ള ദാമോദർ മോസോയ്ക്കാണ്. ജ്ഞാനപീഠം ജേതാവായ ദാമോദർ മോസോയ്ക്കാണ് പ്രഥമ PV Gangadharan memorial പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ് ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജിക്കാണ് ഇത്തവണത്തെ JCB സാഹിത്യ സമ്മാനം അദ്ദേഹത്തിൻ്റെ നോവലിനാണ് ലഭിച്ചത്. നോവലിൻ്റെ പേരാണ് Lorenzo searches for the meaning of life. Lorenzo searches for the meaning of life എന്ന നോവലിനാണ് ഉപമന്യു ചാറ്റർജിക്ക് ഇത്തവണത്തെ JCB സാഹിത്യ സമ്മാനം ലഭിച്ചത്. നെക്സ്റ്റ് പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കിരീടം കാലിക്കറ്റ് FCക്ക്. പ്രഥമ സൂപ്പർ ലീഗിൽ കേരള ഫുട്ബോൾ കിരീടം നേടിയത് കാലിക്കറ്റ് FC ആണ്. ഫൈനലിൽ തോൽപ്പിച്ചത് ഫോഴ്സ കൊച്ചിയെ ആണ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ജേതാക്കളായത് മലപ്പുറമാണ്. മലപ്പുറമാണ് ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുർഗ HSS champions സ്കൂളായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. Then 2020 ക്രിക്കറ്റിൽ തുടരെ 3 സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമാണ് ഇന്ത്യയുടെ തിലക് വർമ്മ. 2020 ക്രിക്കറ്റിൽ തുടരെ 3 സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമാണ് ഇന്ത്യയുടെ Tilak Varma. Asian Champions Trophy വനിതാ ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ വനിതാ ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ജൊഹന്നാസ്ബർഗിലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന നാലാം 2020 ക്രിക്കറ്റ് ഇന്ത്യ സ്കോർ നേടിയത് 283 റൺസാണ്. അതൊരു റെക്കോർഡ് നേട്ടമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോറാണ് 283 റൺസ്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേടിയ 219 റൺസ് ലോക റെക്കോർഡാണ്. അപ്പം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീം ആദ്യമായിട്ട് 2020-ൽ നേടുന്ന ഏറ്റവും മികച്ച സ്കോറാണ് 283. അതുകൂടാതെ രണ്ടാം വിക്കറ്റിൽ പാർട്ട്ണർഷിപ്പിൽ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് 219 റൺസ് നേടി. അതും ഒരു ലോക റെക്കോർഡാണ്. അതേപോലെ തന്നെ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറി ഒരുമിച്ച് നേടുന്ന, 2020-ൽ 3 സെഞ്ചുറി ഒരുമിച്ച് നേടുന്ന ആദ്യ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ.
രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ്റെ ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം നേടിയത് PR ശ്രീജേഷാണ്. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ്റെ ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം നേടിയത് PR ശ്രീജേഷാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാങ്ക്ലയും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ 606 റൺസ് നേടി റെക്കോർഡിട്ടു. അപ്പം മൂന്നാം വിക്കറ്റിൽ പാർട്ട്ണർഷിപ്പിൽ 606 റൺസ് എന്നുള്ളത് ഒരു റെക്കോർഡ് നേട്ടമാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാംഗ്ലയുമാണ് അത്രയും റൺസ് അടിച്ചെടുത്തത്. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന 2024 നാലാമത്തെയും അവസാനത്തെയുമായ സൂപ്പർ മൂൺ നവംബർ 16-ന് ആകാശത്ത് കാണാനായി. 2024 ഏറ്റവും ലാസ്റ്റ് വന്ന സൂപ്പർ മൂണാണ് ബീവർ മൂൺ. അത് നവംബർ 16-നാണ് ആകാശത്ത് ദൃശ്യമായിട്ടുള്ളത്. ഈ ബീവർ മൂൺ എന്ന് പറയുന്നത് സൂപ്പർ മൂണാണ്. പക്ഷെ അങ്ങനെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു സമയത്താണ്, ഈ ഒരു നവംബർ മാസത്തിലാണ് ബീവറുകൾ കൂടുകൂട്ടി വിൻ്ററിനെ വരവേൽക്കുന്നത്. അങ്ങനെയാണ് ബീവർ മൂൺ എന്ന് അതറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ വിജയകരമായിരുന്നു. അടുത്തത് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ചു. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ചു. നെക്സ്റ്റ് വൺ, റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് തെളിമ. ഇപ്പോൾ തെളിമ എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താനുള്ള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് തെളിമ. കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ. കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ. രാജ്യത്തെ ആദ്യത്തെ 24x7 online കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങി. രാജ്യത്തെ ആദ്യത്തെ 24x7 online കോടതി കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. 24 മണിക്കൂറും വർക്കിംഗ് ആയിരിക്കും. ആഴ്ചയിൽ 7 ദിവസവും വർക്കിംഗ് ആയിരിക്കും. ഓക്കെ. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി കേരളത്തെയും ജില്ലയായി കൊല്ലത്തെയും തിരഞ്ഞെടുത്തു. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനം കേരളമാണ്, ജില്ല കൊല്ലം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മങ്കുട്ടവും UR പ്രദീപും വിജയിച്ചു. അപ്പം വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യഥാക്രമം രാഹുൽ മങ്കൂട്ടവും UR പ്രദീപും വിജയിച്ചു. ഝാർഖണ്ഡിൻ്റെ 14ാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഝാർഖണ്ഡിൻ്റെ 14ാമത് മുഖ്യമന്ത്രിയായിട്ട് ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദനാണ് ലഭിച്ചത്. പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും ഭയപ്പെടുത്താതെ അവയുടെ വിവരം ശേഖരിക്കാൻ മരിച്ച പക്ഷികളുടെ സംരക്ഷിത ശരീരങ്ങൾ ഉപയോഗിച്ച് അമേരിക്ക നിർമ്മിച്ച ഡ്രോണുകളാണ് സോബി ഡ്രോണുകൾ. ഓക്കെ, സോ പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും ഭയപ്പെടുത്താതെ അവയുടെ വിവരം ശേഖരിക്കാൻ മരിച്ചുപോയ പക്ഷികളുടെ സംരക്ഷിത ശരീരങ്ങൾ ഉപയോഗിച്ച് അമേരിക്ക നിർമ്മിച്ച ഡ്രോണുകൾ അറിയപ്പെടുന്ന പേരാണ് സോബി ഡ്രോണുകൾ. ലോക മത പാർലമെൻറ്റ് നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിലായി വത്തിക്കാനിൽ നടന്നു. ലോക മത പാർലമെൻറ്റ് നവംബർ 29, 30, ഡിസംബർ 1 തീയതിയിൽ വത്തിക്കാനിൽ നടന്നു. സത്യജിത് റോയിയുടെ പ്രശസ്ത ചലച്ചിത്രം പഥേർ പാഞ്ചാലിയിലെ ദുർഗയെ അനശ്വരയാക്കിയ നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. സത്യജിത് റായിയുടെ പ്രശസ്ത ചിത്രമായിരുന്നു പഥേർ പാഞ്ചാലി. അതിൽ ദുർഗ എന്ന കഥാപാത്രത്തെ അനശ്വരയാക്കിയ നടിയായിരുന്നു ഉമാദാസ് ഗുപ്ത. അവർ അന്തരിച്ചു. മലയാള സിനിമയിൽ വില്ലനായും സ്വഭാവ നടനായും തിളങ്ങിയ നടൻ മേഘനാഥൻ അന്തരിച്ചു. സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി NN Pillai അന്തരിച്ചു. സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി NN Pillai അന്തരിച്ചു. വീരകേരളം എന്ന മഹാകാവ്യമെഴുതിയ കൈതയ്ക്കൽ മന ജാതവേദൻ നമ്പൂതിരി അന്തരിച്ചു. വീരകേരളം എന്ന മഹാകാവ്യമെഴുതിയ കൈതയ്ക്കൽ മന ജാതവേദൻ നമ്പൂതിരി അന്തരിച്ചു. പ്രശസ്ത കൂത്ത് കലാകാരൻ കവിയൂർ PN Narayana Chakyar PNN Chakyar അന്തരിച്ചു. പ്രശസ്ത കൂത്ത് കലാകാരൻ കവിയൂർ PN Narayana Chakyar PNN Chakyar അന്തരിച്ചു. പ്രശസ്ത ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരൻ ബ്രൈറ്റൻ ബ്രൈറ്റർ ബാക്ക് അന്തരിച്ചു. പ്രശസ്ത ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരനായിട്ടുള്ള ബ്രൈറ്റൻ ബ്രൈറ്റൻ ബാക്ക് അന്തരിച്ചു. സോ ഫ്രണ്ട്സ്, ഇത്രയുമാണ് ഡിസംബർ ലക്കത്തിലെ ഫസ്റ്റ് ലക്കത്തിൽ വരുന്ന സമകാലിക സംഭവങ്ങൾ. നെക്സ്റ്റ് ക്ലാസ്സിലെ ഡിസംബർ ലക്കം 2-വിലെ സമകാലിക സംഭവങ്ങളുമായിട്ട് കാണാം. Okay, thank you. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.